ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് നല്ല ചിക്കൻ മസാല ദോശന്റെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒരു ലൈക്ക് കൊടുക്കാൻ മറക്കല്ലേ. കഴുകി വൃത്തിയാക്കിയ ബോൺലെസ് ചിക്കനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് വെള്ളവും ഉപ്പും കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്ത് മിക്സാക്കിയിട്ട് അതൊന്ന് രണ്ടോ മൂന്നോ വിസിലിന് വേവിച്ചെടുക്കാം. വേവിച്ച് വെള്ളമൊക്കെ വറ്റിച്ചെടുത്തതിന് ശേഷം ഈ ചിക്കൻ ഒന്ന് ഷ്രെഡ് ചെയ്തെടുക്കാം. ഇങ്ങനെ ചിക്കന് വേവിച്ചെടുക്കണമെന്നൊന്നുമില്ല, കറി വെച്ചതിൽ ബാക്കിയുള്ള ചിക്കൻ എടുത്ത് ഇതുപോലെ ഷ്രെഡ് ചെയ്തെടുത്താലും മതി. ഞാനിപ്പോൾ ഇതിനായിട്ട് ചിക്കന് വേവിച്ചെടുത്തിട്ടുള്ളതാണ്. ഇനി രണ്ട് സവാള ചെറുതായി നുറുക്കിയത്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഉപ്പും ചേർത്ത് നന്നായിട്ട് കോക്കനട്ട് ഓയിലിൽ വഴറ്റി കൊടുക്കുന്നുണ്ട്. ഈ സവാളയിലേക്ക് രണ്ട് പച്ചമുളക്, കറിവേപ്പില, ഒരു തക്കാളി ചെറുതായി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ മേലെ കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ അതിൽ ഓൾ എന്നൊരു ഓപ്ഷൻ വരും. അതിൽ കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന ന്യൂ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. സവാളയും തക്കാളിയൊക്കെ നന്നായി വഴണ്ടു വന്നാൽ ഇതിലേക്ക് പൊടികളായിട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പെപ്പർ പൗഡർ, ഗരം മസാല പൊടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് മസാലയുടെ പച്ചമണമൊക്കെ മാറുന്നത് വരെ വഴറ്റിയെടുക്കണം. ഇതെല്ലാം നന്നായി വഴണ്ടു വന്നതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ഷ്രെഡ് ചെയ്ത ചിക്കൻ ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇത് നമുക്ക് ബീഫ് കൊണ്ടും ചെയ്യാട്ടോ, ബീഫ് കൊണ്ടും ചെയ്യാം, മുട്ട കൊണ്ടും ചെയ്യാം. ഈ മസാല ചിക്കൻ കൊണ്ടും എല്ലാം ഇത് ഈ മസാല ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ ചിക്കൻ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടി വേണം. അതിനായിട്ട് ഞാൻ കുക്കറിലേക്ക് ഒരു ക്യാരറ്റ്, ഒരു ഉരുളക്കിഴങ്ങ്, മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും വെള്ളവും ചേർത്ത് രണ്ട് വിസിലിന് വേവിച്ചെടുക്കുന്നുണ്ട്. വെള്ളമൊഴിക്കുമ്പോൾ അധികം കൂടി പോകാനും പാടില്ല, കുറഞ്ഞും പോകാൻ പാടില്ല. ഇത് നന്നായി വെന്തതിന് ശേഷം നന്നായിട്ട് ഉടച്ചെടുക്കണം. ചിക്കൻ മസാല മാത്രമായിട്ട് ഇട്ട് കൊടുത്താൽ അത് ദോശയിൽ പിടിച്ച് നിൽക്കില്ല. അതുകൊണ്ട് ഉരുളക്കിഴങ്ങും ക്യാരറ്റും കൂടി ഞാൻ വേവിച്ച് നന്നായി ഉടച്ചെടുത്തിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ചിക്കൻ മസാലയിലേക്ക് ഈ ഉടച്ചെടുത്ത ഉരുളക്കിഴങ്ങും ക്യാരറ്റും കൂടി ഇട്ട് കൊടുക്കാം. ഈ ചിക്കൻ മസാലയിലേക്ക് ഉപ്പൊക്കെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് പാകമാണോ എന്ന് നോക്കണം. നമ്മൾ ഈ ഉടച്ചെടുത്തിട്ടുള്ള ഉരുളക്കിഴങ്ങും ക്യാരറ്റും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലും ഉപ്പ് പാകമാണോ നോക്കണം. ഇനി ഇത് രണ്ടും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം.
ദോശക്കുള്ള മസാലയല്ലേ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്, അപ്പോൾ ഇതിലേക്ക് ഒരു വറവും കൂടി ഇട്ട് കൊടുക്കണം. അതിനായിട്ട് ഞാൻ പാനിൽ കോക്കനട്ട് ഓയിൽ ചൂടാക്കി കടുക്, കറിവേപ്പില, ചുവന്ന മുളക് ഇട്ട് മൂപ്പിച്ച് നമ്മുടെ മിക്സിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇഡ്ലിക്കും ദോശക്കും ഒക്കെ ഉണ്ടാക്കുന്ന കറികളിലൊക്കെ ഇതുപോലെ വറവിട്ട് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റ് തന്നെ ആയിരിക്കും. അപ്പോൾ ഞാൻ ഈ വറവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഇത് ഇപ്പം തന്നെ ടേസ്റ്റ് നോക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. ഉരുളക്കിഴങ്ങിൻ്റെ കൂടെ ചിക്കൻ ഇടയിൽ ഇങ്ങനെ കടിക്കുമ്പോൾ നല്ല രസമായിട്ടുണ്ട് ഈ ചിക്കൻ മസാല. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് മല്ലിയില കൂടി അരിഞ്ഞ് ചേർക്കുന്നുണ്ട്. ഇത് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. മല്ലിയില ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇനി ഞാൻ തലേന്ന് അരച്ച് റെഡിയാക്കി വെച്ചിട്ടുള്ള ദോശൻ്റെ മാവാണ്. ദോശക്കും ഇഡ്ലിക്കൊക്കെ ഞാൻ ഒരേ മാവ് തന്നെ എടുക്കാറ്. ഇത് നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. പച്ചരിയും ഉലുവ കുറച്ച് ഉലുവയും ഉഴുന്നും ചേർത്ത് അരച്ചിട്ടുള്ളതാണ്. തലേന്ന് അരച്ച് വെച്ചു, കുക്കറിൽ ഒഴിച്ച് വെച്ചിട്ടുള്ളതാണ്. ചൂടുള്ള അടുപ്പ് തിണ്ണയിൽ വെച്ചാൽ നന്നായിട്ട് പൊന്തി വരും. ഇനി നമ്മുടെ പാന് ചൂടാക്കി അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തതിൻ്റെ ശേഷം നമുക്ക് ആവശ്യമുള്ള ദോശ ബാറ്റർ എടുത്തിട്ട് അതൊന്ന് ഇത്തിരി വെള്ളം ഒഴിച്ച് ഒന്ന് വേണമെങ്കിൽ ലൂസാക്കി കൊടുക്കാം. ഇനി ഉപ്പിട്ട് കൊടുത്ത മാവാണിത്. ഇത് ഒരു കയ്യിൽ ഒഴിച്ചിട്ട് ചുറ്റിച്ച് കൊടുക്കാം. ഇഡ്ലിക്ക് നമ്മൾ മാവെടുക്കുമ്പോൾ അത് നല്ല കട്ടിയുള്ള ബാറ്റർ ആയിരിക്കണം. ദോശക്കാകുമ്പോൾ ഈ പരത്താൻ സുഖത്തിന് വേണ്ടി ഒരു ഇത്തിരി വെള്ളം ഒഴിച്ചൊന്ന് കലക്കിയെടുത്താൽ നല്ലതാണ്. ഇനി ഞാൻ ദോശയിലേക്ക് ഗീ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഗീ ചേർത്ത് കൊടുത്തതിൻ്റെ ശേഷം നമ്മുടെ ചിക്കൻ മസാല വെച്ച് കൊടുക്കുക. ഇത് നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. മസാല കൂടുതൽ വേണ്ടവർക്ക് കൂടുതൽ വെക്കാം, കുറച്ച് വേണ്ടവർക്ക് കുറച്ച് വെച്ച് കൊടുത്താലും മതി. ഇപ്പം നമ്മുടെ ദോശയുടെ അരികൊക്കെ ഇങ്ങനെ മൊരിഞ്ഞു വന്നിട്ടുണ്ട്. മസാല ഞാനൊരു ഒന്നര ടേബിൾ സ്പൂൺ ഇവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ദോശ പാനിന്ന് പതുക്കെ വിടർത്തിയെടുക്കാം. നിങ്ങളിതുപോലെ ചിക്കൻ ഇട്ടിട്ട് ദോശ ഉണ്ടാക്കാറുണ്ടോ? അപ്പോൾ എങ്ങനെയാണ് നിങ്ങൾ മസാല ഉണ്ടാക്കുക എന്നുള്ളത് എൻ്റെ കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. മസാല ദോശ ഇഷ്ടമില്ലാത്തവരാരും ഉണ്ടാവില്ല. അതിലേക്ക് ആ മസാലയിലേക്ക് കുറച്ച് ചിക്കനും കൂടി ചേർത്താൽ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. ഇവിടെ ആദൂന് മസാല ദോശ നല്ല ഇഷ്ടമാണ്. എന്നോട് ഇടയ്ക്കിടയ്ക്ക് പറയും, ഉമ്മ മസാല ദോശ ഉണ്ടാക്കി തരണമെന്ന്. അപ്പോൾ നമ്മുടെ ദോശ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അത് ഞാൻ മടക്കി എടുത്തിട്ടുണ്ട്. ഇനി രണ്ട് വശം തിരിച്ചു മറിച്ചിട്ട് കൊടുത്തിട്ട് ദോശ പുറത്തെടുക്കാം. ഇനി ഞാൻ അടുത്തത് ചുടാൻ പോവാണ്. അതേപോലെ തന്നെ വെള്ളം തളിച്ചു കൊടുത്തിട്ടാണ് ദോശ ചുറ്റിച്ചു കൊടുക്കുന്നത്.
ദോശക്ക് ഒരേപോലെ ചട്ടിനിയോ അല്ലെങ്കിൽ സാമ്പാറോ ഒക്കെ ആയിട്ട് കഴിച്ചു മടുക്കുമ്പോൾ നമുക്കിങ്ങനെ മസാല ദോശ ഉണ്ടാക്കി കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്, ഒരു വെറൈറ്റി ആയിട്ട് തോന്നും. ദോശമാവ് അരച്ച് വെച്ചാൽ, ദോശക്കും ഇഡ്ഡലിക്കും കൂടി അരച്ച് വെച്ചാൽ ഒരു ദിവസം ഇഡ്ഡലി, ഒരു ദിവസം ദിവസം ദോശയും ചട്നിയും ആക്കുക, ഒരു ദിവസം മസാല ദോശ ആക്കുക, പിന്നെ ഇതുപോലെ ചിക്കൻ മസാല ദോശയും ഒക്കെ ആക്കാം, മുട്ട ദോശ ആക്കാം. അങ്ങനെ പല വെറൈറ്റിയിലായിട്ട് നമുക്ക് ദോശമാവ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റും. ഓരോ ചിക്കൻ മസാല ദോശ ചുട്ട് കഴിയുമ്പോഴേക്കും ഓരോരുത്തർക്കായിട്ട് കൊടുക്കുന്നുമുണ്ട്. ആദു കഴിച്ചു, മാജി കഴിച്ചു, അനസ് കഴിച്ചു, സിദ്ദിഖ കഴിച്ചു, അങ്ങനെ ഓരോന്നായിട്ട് ചുട്ടെടുക്കുകയാണ്. ഇത് ലാസ്റ്റ് എനിക്കുള്ളതാണ് ഇപ്പോൾ ചുടുന്നത്. ഞാനും കഴിക്കാൻ പോവുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ like, share and subscribe please. Thank.